നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാള സിനിമയെക്കുറിച്ച് നല്ല വാർത്തകളൊന്നും കാര്യമായി പറയാനില്ല. ആഴ്ചകളോളമായി തീയേറ്റർ സമരം മൂലം മലയാള സിനിമകളൊന്നും പുതുതായി റിലീസ് ചെയ്തിട്ടില്ല. തീയേറ്റർ ഉടമകളും സിനിമാ നിർമ്മാതാക്കളും വിതരണക്കാരുമൊക്കെ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ സിനിമാ റിലീസ് എന്ന പ്രശ്നം അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. പ്രശ്നത്തിന് ഒരു പരിഹാരവുമില്ല. എന്തായാലും ഈ പ്രതിസന്ധിക്കിടയിലും ചെറിയ ചില പ്രതീക്ഷകൾ നൽകി 2-3 മലയാള സിനിമകൾ ഈ ആഴ്ച തിയേറ്ററുകളിലെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനം dr biju സംവിധാനം ചെയ്ത kadu pookkunna neram. ഹോളിവുഡിൽ നിന്നും രണ്ട് പ്രധാന റിലീസുകളും കേരളത്തിലുണ്ട്. ഒരു മാസത്തോളമായി മലയാള സിനിമകളില്ലാതെ അടഞ്ഞ അവസ്ഥയിലാണ് കേരളത്തിലെ ഭൂരിഭാഗം തിയേറ്ററുകളും. ആമിർ ഖാന്റെ ദങ്കലുള്ളത് കൊണ്ട് മാത്രമാണ് പല തിയേറ്ററുകളും പിടിച്ചു നിൽക്കുന്നത്. ഒരിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ തിയേറ്റർ ഉടമകളും വിതരണക്കാരും നിർമ്മാതാക്കളും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ സമരം അന്തമില്ലാതെ തുടരുന്നു. ഈ പ്രതിസന്ധിയിലാണ് ഡോക്ടർ ബിജുവിന്റെ kadu pookkunna neram തിയേറ്ററുകളിലെത്തിയത്. സർക്കാർ തിയേറ്ററുകളിലും ചില മൾട്ടിപ്ലക്സുകളിലുമാണ് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയുണ്ടാക്കിയത് ആരാണ്? Doctor BR Ambedkar.
ഗോവയിലെയും തിരുവനന്തപുരത്തെയും ചലച്ചിത്രമേളകളിൽ മികച്ച സ്വീകരണം കിട്ടിയ ആത്മവിശ്വാസത്തിലാണ് സിനിമയുടെ റിലീസ്.
അവര് ആദിവാസികളല്ലേ, മാവോയിസ്റ്റുകളല്ലല്ലോ.
ഞാൻ മാവോയിസ്റ്റാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്?
ഇന്ദ്രജിത്തും റിമ കല്ലിങ്കലും പ്രധാന വേഷങ്ങൾ ചെയ്ത സിനിമ മാവോയിസ്റ്റ് പശ്ചാത്തലത്തിലാണ് കഥ പറയുന്നത്.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ വെടിവെക്കും.
കവിയുടെ ഒസ്യത്ത് എന്ന ചിത്രവും റിലീസ് ചെയ്തിട്ടുണ്ട്. വിനീത് അനിലാണ് സംവിധാനം.
ഓ, അപ്പൊ ആ ചാപ്റ്റർ ക്ലോസ്.
അല്ല, ഇതാര് പാട്ട് സാറോ? സാറെന്ത് രാത്രിയിൽ ഇവിടെ കാര്യം?
എന്ന് വെച്ചാ കൊല കൊല്ലി തന്നെ കുത്തി മലർത്തു എന്നാ സാറ് പറയുന്നത്.
കെട്ടുപ്രായം തികഞ്ഞ പെണ്ണല്ലേ നീ? ഒരു വീട്ടിൽ ചെന്ന് ഡ്യൂട്ടി പാടി രസിക്കാൻ നാണമില്ലേ നിനക്ക്?
ഹോളിവുഡിൽ നിന്നുള്ള റിലീസുകളിൽ പ്രധാനം പാസഞ്ചേഴ്സാണ്. ജെനിഫർ ലോറൻസും ക്രിസ് പാറ്റും പ്രധാന വേഷങ്ങൾ ചെയ്ത സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് Morten Tyldum.
You clean up pretty good yourself.
You two look fine this evening.
We're on a date.
അന്യഗ്രഹ യാത്ര പ്രമേയമാക്കിയ സിനിമ ഒട്ടേറെ സാഹസിക രംഗങ്ങൾ പ്രേക്ഷകന് സമ്മാനിക്കും. പാശ്ചാത്യ ലോകത്ത് സമ്മിശ്ര പ്രതികരണം നേടിയാണ് പാസഞ്ചേഴ്സ് പ്രദർശനം തുടരുന്നത്.
You die, I die.
Brad പീറ്റും മരിയൻ കോട്ടിലാടും ഒന്നിച്ച അലൈഡാണ് റിലീസായ മറ്റൊരു ഹോളിവുഡ് ചിത്രം. രണ്ടാം ലോക യുദ്ധകാലത്തെ ഒരു സംഭവമാണ് സിനിമയ്ക്ക് ആധാരം. റോബർട്ട് സെമിക്സ് ആണ് സംവിധാനം.
When the war is over, it won't matter where I am.
Hey, what happened to my kiss?
ഇതൊക്കെയാണ് തിയേറ്ററുകളിലെ സിനിമാ കാഴ്ചകൾ. ഇനി വരാനിരിക്കുന്ന പ്രതീക്ഷകളാണ്. അപ്പോഴത്തേക്കും സമരമൊക്കെ മാറുമെന്ന് കരുതാം. ആദ്യം ബോളിവുഡിലെ ഏറ്റവും പുതിയ ചിത്രം, പുതിയതായി എത്തിയ ട്രെയിലർ. റങ്കൂൺ എന്നാണ് സിനിമയുടെ പേര്. രണ്ടാം ലോക യുദ്ധകാലത്തെ കഥയാണ് സിനിമയ്ക്ക് ആധാരം. ഒപ്പം സാങ്കല്പികമായ ഒരു പ്രണയകഥയും. പ്രമുഖ സംവിധായകൻ വിശാൽ ഭരദ്വാജാണ് റങ്കൂൺ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഷാഹിദ് കപൂറും സെയ്ഫ് അലി ഖാനും പ്രധാന വേഷങ്ങളിൽ. നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കങ്കണ റണൌത്തും. ഫെബ്രുവരി 24-നാണ് റങ്കൂൺ തിയേറ്ററുകളിലേക്ക് എത്തുക.
सन 1944, सारी दुनिया जंग के जुनून में है। हिंदुस्तान अंग्रेजों का गुलाम है, जहां इस वक्त आजादी की आग आसमान छू रही है।
अपनी जंग के लिए हमें अपना बारूद, बंदूकें, ये सब चाहिए होगा और इनके लिए पैसा।
वो सब भी आ जाएगा।
लेकिन कहां से?
बंबई से।
खून में बारूद भरने, सांसों में आग लगाने आ रही हैं Miss Julia.
Bloody hell.
You are Julia, my Julia.
Our boys at the front would love to see Miss Julia. बस 4-5 शो हमारे हिंदुस्तानी सिपाहियों के लिए।
I am not going to Burma.
It's war time, kiddo. Germany, Hitler.
Hitler Hindi picture देखता है क्या?
जमादार नवाब मलिक, मिस जूलिया की जाती हिफाजत का ताबेदार।
बाथरूम जा रही हूँ, सुसु करेगा मेरे साथ?
तुझे समझाना जैसे हाथी को चड्डी पहनाना।
तुम्हें पता है ऊपर वाला खूबसूरत लड़कियों को इतना बेवकूफ क्यों बनाता है?
क्यों?
खूबसूरत यूं कि तुम जैसे लोग उससे मोहब्बत कर सके
और बेवकूफ
कि वो तुम जैसों से मोहब्बत कर सके।
ये इश्क है रे, ये इश्क है।
मोहब्बत बहुत छोटा लफ्ज है, मेरी जान बंद है तुम में।
ये इश्क है।
अब हम दोनों में से एक ही जिंदा बच सकता है, मैं या वो।
अपनी जान से भी कीमती कुछ और है क्या?
है वो कि जिसके लिए मरा जा सके।
ഇനി തമിഴിൽ നിന്നും വരാൻ പോകുന്ന ഒരു വമ്പൻ റിലീസ്, വിജയ് ചിത്രം ഭൈരവ. ട്രെയിലർ യൂട്യൂബിലൊക്കെ വലിയ തരംഗമായി തുടരുകയാണ്. പക്ഷേ തുപ്പാക്കിയും കത്തിയുമൊക്കെ ഉണ്ടാക്കിയ ഒരു സ്റ്റൈൽ വിജയ്ക്ക് എവിടെയോ കൈമോശം വന്നു പോയോ എന്നൊരു സംശയവും ഭൈരവയുടെ ട്രെയിലർ സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും ഭരതൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ വിജയ് ആക്ഷൻ റോളിലാണ്. പാട്ടും ആട്ടവുമൊക്കെ യഥേഷ്ടമുണ്ട്. മലയാളി നായിക കീർത്തി സുരേഷാണ് ചിത്രത്തിൽ വിജയ്ക്കൊപ്പമുള്ളത്. സിനിമ അടുത്ത ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് 12-ാം തീയതി. എന്തായാലും മലയാള സിനിമയിലെ ഈ തർക്കങ്ങളൊന്നും ഈ സിനിമയെ ബാധിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. കേരളത്തിലും ഒട്ടേറെ തിയേറ്ററുകളിൽ ഭൈരവ റിലീസ് ചെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്. ട്രെയിലർ കാണാം.
செல்லக்குட்டி,
ஒருத்திக்கிட்ட மாட்டிக்கிட்டேன். லவ்ல என்ன டார்லிங் பெரிய ட்ரெண்டு? அன்னைக்கு முரளி லெட்டர்ல சொன்ன காதல அவர் பையன் அதர்வா இன்னைக்கு ட்விட்டர்ல சொல்றாரு.
நேர்மையான ஆளுங்கள்லாம் தற்கொலை பண்ணி சாகுறதும் அது காரணமான காலி பயல்கள்லாம் சந்தோஷமா தெரியறது இப்பெல்லாம் சகஜமாகி போச்சு இல்லை? நான் தான் அன்னைக்கே சொன்னல, இன்னைக்கு நிறைய பேர்கிட்ட இல்லாத ஒரு கெட்ட பழக்கம் என்கிட்ட இருக்குது. சொன்ன வார்த்தையை காப்பாத்துறது.
வேற மாதிரி ஊர்ல இது.
இந்த பஞ்சபூதங்களே நம்ம ஜோடி பொருத்தம் நல்லா இருக்குதுன்னு நம்புதானு தோணுது. அரசாங்கத்துல சம்பளம் வாங்கிட்டு இருக்கிற இந்த சம்பந்தப்பட்ட அரசு அதிகாரிங்க.
இதுக்கு இந்த கேஸுக்கு என்ன சம்பந்தம் இருக்கு?
இருக்கு, சம்பந்தம் இருக்கு. அப்படிப்பட்ட ஒரு சம்பவம் தான் இப்ப இந்த ஊர்ல நடந்திருக்கு.
இந்த ஊரோட ஹீட் என்னன்னு நீ தெரிஞ்சுக்குவ.
செல்லக்குட்டி, நான் வரேன் தனியா.
முடிஞ்சா உன் சுண்டு எப்படியே உன் சுண்டு விரல் என் மேல படுதான்னு பார்ப்போம்.
ഇനി തമിഴിൽ പ്രതീക്ഷ വയ്ക്കുന്ന വലിയൊരു ചിത്രം എന്നെ നോക്കി പായും തൊട്ട. ഗൗതം മേനോന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ധനുഷ് നായകനായ സിനിമ. മേഘ ആകാശാണ് ഈ ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തിറങ്ങിയിരുന്നു. വലിയ ശ്രദ്ധ ഈ ടീസറിന് ലഭിച്ചിട്ടുണ്ട്. അതാദ്യം കാണാം.
அடுத்த 50 செகண்ட்ல இந்த துப்பாக்கியிலேருந்து ஒரு தோட்டா என்னை நோக்கி பாயப்போகுது. நான் பண்ண முதல் தப்பு அவளை பார்த்தது. லேக்கா பார்த்தது தப்பு, பேசுனது தப்பு, பழகுனது தப்பு. அவளை காப்பாற்றணும்னு நினச்சது தப்பு.
10 நாள் நீ வந்து என்ன கூட்டிட்டு போ.
24 மணி நேரமும் கண்ணோட தான் சுத்துறேன்.
Please Raghu, please help me. இல்லைன்னா நான் கீழே வந்து செத்துடுவேன்.
இதெல்லாம் தப்புன்னு சொல்கிறதுக்கு இவனுங்க யார்? அதான் இறங்கி அடிக்கலான்னு முடிவு பண்ணியாச்சு.
എന്നെ നോക്കി പായും തോട്ടയുടെ ടീസർ കണ്ടു. ഇനി അതിലൊരു ഗാനമാകാം. കാരണം ഗൗതം മേനോൻ ചിത്രങ്ങളുടെയൊക്കെ ഒരു പ്രധാന സവിശേഷത എപ്പോഴും അതിലെ മികച്ച ഗാനങ്ങളാണ്. ഈ ധനുഷ് ചിത്രവും അതിന് മാറ്റം വരുത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ദർബുക ശിവയാണ് ചിത്രത്തിലെ ഗാനങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. പാടിയിരിക്കുന്നത് സിദ്ധ ശ്രീറാം. താമരയുടെ വരികളിലുള്ള പാട്ടാണ് ആദ്യമായി സിനിമയിൽ നിന്നും എത്തിയിരിക്കുന്നത്.
மறுவார்த்தை பேசாதே, மடி மீது நீ தூங்கிடு, இமை போல நான் காக்க கனவாய் நீ மாறிடு, மயில் தோகை போலே விரல் உன்னை வருடும், மனப்பாடமாய் உரையாடல் நிகழும், விழிநீரும் வீணாக இமை தாண்ட கூடாதென துளியாக நான் சேர்த்தேன், கடலாக கண்ணானது, மறந்தாலும் நான் உன்னை நினைக்காத நாளில்லையே, பிரிந்தாலும் என் அன்பு ஒரு போதும் பொய்யில்லையே.
ഇനിയൊരു ഇടവേളയ്ക്ക് ശേഷം മറ്റു വിനോദ കാഴ്ചകളിലേക്ക് തിരിച്ചു വരാം.